കർത്താവിനെ ജീവിതത്തിൽ ക്ഷണിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ചില നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് പോവുക, നമ്മുടെ ഫ്യൂച്ചറിൽ സംഭവിക്കാനായിട്ട് പോവുക. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ കർത്താവിന് ദാനമായിട്ട് തന്നു, പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ. യോഹന്നാന്റെ സുവിശേഷം 2-ാമത്തെ അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം. എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം എളുപ്പമായതും കൊടുക്കുമാറുണ്ട്. നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്ന് അവനോട് പറഞ്ഞു. നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. ഈ ഭാഗം നമുക്ക് നല്ലവണ്ണം അറിയാം. എന്നെന്നും ജീവിതത്തിൽ ഓർക്കത്തക്ക വിധത്തിൽ ദുരന്തമാകേണ്ട ഒരു സംഭവം, എന്നെന്നും ഓർക്കത്തക്ക വിധത്തിലുള്ളൊരു സന്തോഷമായി മാറിയ ഒരു സുപ്രധാനമായ നിമിഷമാണ് ഈ ഭാഗം. നമുക്കറിയാം. ഹല്ലേലൂയ. ചില തയ്യാറെടുപ്പുകൾ നമ്മൾ എത്രയൊക്കെ നടത്തിയെന്ന് പറഞ്ഞാലും എല്ലാം എപ്പോഴും ഒന്നും ശരിയാകണമെന്നില്ല കേട്ടോ. എത്ര പഴുതടച്ച് കാര്യങ്ങൾ കണക്ക് കൂട്ടി ചെയ്താലും ചിലപ്പോൾ എല്ലാം ശരിയായി വരണമെന്നില്ല. അങ്ങനെ സംഭവം നമ്മളിവിടെ കാണുന്നത്. വീഞ്ഞെന്ന് പറയുന്ന ഒറ്റ ദിവസം കൊണ്ടുണ്ടാകുന്നതല്ല, ഒരു മാസം കൊണ്ടും ഉണ്ടാകുന്നതല്ല. നല്ല വീഞ്ഞ് വർഷങ്ങളൊക്കെ എടുക്കും കേട്ടോ, മാസങ്ങളെടുക്കും. അതുപോലെ തയ്യാറെടുത്ത് ചെയ്യുന്നൊരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ എത്രയോ നാളുകൾക്ക് മുമ്പ് ചില കാര്യങ്ങൾ തയ്യാറെടുത്ത് ചെയ്തതാണ്. പക്ഷേ ആ കണക്കുകൂട്ടലുകളെയും ആ തയ്യാറെടുപ്പുകളെയൊക്കെ ആമേ തെറ്റിച്ചുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് യേശു എന്ന് പറയുന്ന ഒരു ദൈവമനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു, ദൈവപുത്രൻ അവിടെ ഉണ്ടായിരുന്നു. ആക്ച്വലി യേശു ശുശ്രൂഷ ആരംഭിച്ചോ? ഇല്ല, യേശു ശുശ്രൂഷ ആരംഭിച്ചിട്ടില്ല. ഒന്നുകൂടെ പറഞ്ഞ, യേശു ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പാ അവരെ ഹാമേൻ വീഞ്ഞ് തയ്യാറാക്കിയത് അല്ലേ? പക്ഷേ അവിടെ ഒരു ഷോർട്ടേജ് വരികയാണ്. പ്രിയ ദൈവപൈതലേ, നിൻ്റെ ലൈഫിലെ ചില ഷോർട്ടേജുകൾ യേശുവിൻ്റെ നിറവിനാൽ പരിഹരിക്കപ്പെടാൻ പോകുന്നു. യേശുവിൻ്റെ നിറവിനാൽ പരിഹരിക്കപ്പെടാൻ പോകുന്നു. ആമേൻ. അവിടെ ആ ശുശ്രൂഷക്കാരെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. യേശുവിൻ്റെ അമ്മ പറയുന്നൊരു പദം, അവിടുന്ന് നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ച, അവൻ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞ് അത് ചെയ്യണം കേട്ടോ. കാരണം അവൻ പറയുന്നത് ചുമ്മാതെ പറയത്തില്ല. അതെ, കർത്താവ് നമ്മളോട് ചുമ്മാതൊന്നും പറയത്തില്ല. നമ്മുടെ മാന്യതയ്ക്ക് വേണ്ടി, നമ്മുടെ അഭിമാനത്തിന് വേണ്ടി, നമ്മുടെ ജീവിതം എന്നെന്നും ഓർക്കത്തക്ക വിധത്തിലുള്ള സുഗന്ധമായി മാറേണ്ടതിന് വേണ്ടി കർത്താവ് നമ്മളോട് ചിലർ പറയുകയാണ്. ഈ ദിവസങ്ങൾ വ്യക്തമായി അവിടുത്തെ ശബ്ദം കേൾക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഈ ദിവസങ്ങൾ വ്യക്തമായി ഹൃദ്യമായിട്ട് അവിടുത്തെ ശബ്ദത്തിന് മുമ്പിൽ ആമേൻ പറഞ്ഞ് സ്വീകരിക്കാൻ കഴിയുന്നുണ്ടോ? ജീസസ്. ആ സഹോദരങ്ങൾക്ക് അതിന് കഴിഞ്ഞു. അതുകൊണ്ട് അവർ വക്കോളം നിറച്ചത്.
അടുത്തത് വിശ്വാസം പ്രവൃത്തിയാ. ഇപ്പോൾ കോരി വിരുന്ന് വാഴിക്ക് കൊണ്ട് കൊടുക്കുക. പോകയിൽ അവർ പോകയിൽ നിറമില്ലാത്ത, ഗുണമില്ലാത്ത, മണമില്ലാത്ത, രുചിയില്ലാത്ത പച്ചവെള്ളം നിറമുള്ളതായി മാറി, ഗുണമുള്ളതായി മാറി, രുചിയുള്ളതായി മാറി. നമ്മുടെ ലൈഫും ഇങ്ങനെയല്ലായിരുന്നു. ആർക്കും വേണ്ടാതെ കിടന്നത്, ഒരു കണ്ണിന് പോലും ദയയില്ലാതെ കിടന്ന എന്നെ നിങ്ങളെ തേടി വന്ന് മാന്യത നൽകി ആദരിച്ച നല്ലൊരു കർത്താവ് ജീസസ്. കണ്ണുനീരോടല്ലാതെ ഈ സന്ദേശം നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. കർത്താവിനെ അറിയുന്നതിന് മുമ്പും അറിഞ്ഞതിന് ശേഷമുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. എത്ര മാന്യത ദൈവം നമ്മളെ ധരിപ്പിച്ചേക്കുന്നത്, എത്ര മാന്യത ദൈവം നമുക്ക് തന്നേക്കുന്നത്. നന്ദി പറയണം കേട്ടോ, എപ്പോഴും നന്ദി പറയണം കേട്ടോ. ജീസസ്. ലൈഫ് ഏറ്റവും ഫ്രൂട്ട്ഫുള്ളായി മാറും കേട്ടോ. നിൻ്റെ വീട്ടിനകത്തോ നിൻ്റെ ജീവിതത്തിനകത്തൊരു ദുരന്തം വരുന്നത് കാണാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ കർത്താവ് നമുക്ക് നന്മ വരണമെന്ന് മാത്രം ആഗ്രഹിക്കുന്നൊരു കർത്താവാണ്. നമുക്ക് നല്ലത് വരണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്. ആ കർത്താവിനെ അങ്ങ് മുറുകെ പിടിച്ചാൽ മതി. ആ മറ്റുള്ളവരുടെ ചിന്തകളും കണക്കുകൂട്ടലൊക്കെ തെറ്റും. കർത്താവിൻ്റെ പദ്ധതി ഒന്നും പാളിപ്പോകത്തില്ല. ജീസസ്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളോടങ്ങ് സംസാരിച്ചതിനായിട്ട് നന്ദി. ഞങ്ങളോടങ്ങ് ഇടപെട്ടതിനായിട്ട് നന്ദി. ഞങ്ങളുടെ ജീവിതം അങ്ങേക്ക് പ്രസാദകരമായിട്ടുള്ളതായി മാറാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. ഇതുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാത്ത ചില അപ്രതീക്ഷിതമായ ടേണിംഗ് പോയിന്റുകൾ ഉണ്ടാകാൻ പോകുന്നതിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ട എല്ലാവരെയും ഞാൻ ഹൃദയം തുറന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ചില ദുരന്തങ്ങൾ ചില വിരുന്നിലേക്ക്, സന്തോഷത്തിലേക്ക്, ആനന്ദത്തിലേക്ക് വഴിമാറാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. അനുഗ്രഹിക്കണം, സഹായിക്കണം, മാനിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.